കേരള ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജീവനക്കാരുടെ സംഗമമാണ് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ കഴിഞ്ഞ ദിവസം നടന്നത്.
ഓരോരുത്തർക്കും കിട്ടേണ്ടിരിക്കുന്ന ഇത്രയും ഇത് വർഷങ്ങളായിട്ട് സർക്കാർ നമുക്ക് തരാതിരിക്കുകയാണ്. നമ്മൾ 10-900 ആൾക്കാരുള്ള ഒരു അസോസിയേഷന്റെ ബേസിലാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഇപ്പം പലർക്കും ഇവിടെ വരാനായിട്ട് പറ്റി കാണുന്നില്ല. ഇപ്പം ഞാനിവിടെ ഇത് നോക്കി കുറച്ച് ഓഫീസേഴ്സിനെ ബാക്കിയുള്ളവരൊക്കെ മുഖപരിചയം അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ ഇതില് പലർക്കും ഇത് 85 വയസ്സ് കേരള സർവീസ് ഹൈക്കോടതി സർവീസ് സെപ്പറേറ്റ് ആകുമ്പോഴത്തേന് നമ്മുടെ പെൻഷനേഴ്സിന്റെ ബാക്കിയുള്ള കാര്യം നമുക്ക് തന്നെ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അതിനകത്തുനിന്ന് ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് അനുകൂലമായിട്ടൊരു വിധി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിന് അസോസിയേഷൻകാർ മുൻകൈ എടുത്തിട്ട് എല്ലാവരുടെയും കൂട്ടായ്മയോടും കൂടി അത് ചെയ്ത് എത്രയും പെട്ടെന്ന് ഈ 10-90 വയസ്സാകുന്ന ആൾക്കാരെ ഒന്ന് സഹായിക്കണം. ആ സമയത്ത് അടുത്ത് തന്നെ അത് ഫയൽ ചെയ്ത് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് എൻ്റെ ഒരു എളിമയായിട്ടുള്ളൊരു അഭ്യർത്ഥനയാണ്. എല്ലാ എല്ലാ കാര്യത്തിലും പങ്കെടുക്കാനും ഇങ്ങനൊരു അവസരം എനിക്ക് തന്നതിനകത്തും ഇത് നന്ദിയും കടപ്പാട് ഞാൻ രേഖപ്പെടുത്തുന്ന. എല്ലാവർക്കും നമസ്കാരം.
സംസാരിക്കാൻ സാധിക്കേണ്ടി വരില്ല. 12:30-ക്ക് നമുക്ക് അവിടെ ഭക്ഷണം കഴിക്കാൻ തയ്യാറാകും. ഇവിടെ നിന്ന് 100 പേർക്ക് ഇരിക്കാവുന്ന സൗകര്യമാണ് അവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇവിടുന്ന് പോകുന്നവരെല്ലാവരും കൂപ്പൺ വാങ്ങിയിട്ട് പോയി ഭക്ഷണം കഴിച്ച് തിരിച്ചിവിടെ വന്ന് കുറച്ച് കലാപരിപാടികളുണ്ട്, അതുകൂടെ ആസ്വദിച്ചിട്ട് ശേഷം.
പോകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. കാരണം അന്നൊക്കെ ഈ തിരക്കാർന്നുകൊണ്ട്, ഇങ്ങനെ ഡ്യൂട്ടി തിരക്കാർന്നുകൊണ്ട് ഇതിനെപ്പറ്റി ചിന്തിച്ചുമില്ല. പിന്നെ വന്ന സമയങ്ങളിലൊക്കെ ആയതുകൊണ്ട് അത്ര കാര്യമായിട്ട് എടുത്തില്ല. ഇപ്പോഴാണ് അതിന്റെ മഹിമ എന്താണെന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് ഈ പരിപാടി നടത്തുവാനും ഇതിൽ പങ്കെടുക്കുവാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷം പങ്കിടുന്നു. ഇതിൽ ഈ അസോസിയേഷന്റെ ഈ കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങൾ ഭംഗിയായിട്ട്, ഈ ഇന്നത്തെ നല്ല ഭംഗിയായിരുന്നു. അതിന്
കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം വന്നിരുന്ന് പാട്ട് പാടി നമ്മളെല്ലാവരെയും കണ്ണീരണിയിച്ചു. ഇന്ന് അവർക്ക് നിർബന്ധിച്ചു വരണം എന്ന് പറഞ്ഞു. വയ്യായികയുണ്ട്, കേട്ടു അറിയില്ല എന്ന് പറഞ്ഞു. അവർ വന്നേ പറ്റൂ. ആ സ്നേഹത്തിന്റെ മുമ്പിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ വരാമെന്ന് പറയുമ്പോൾ അങ്ങനെ ഇവിടെ വന്നു. ഭാര്യ കൂടി വന്നു. ഭാര്യ.
പറഞ്ഞു കൊണ്ടുവരാൻ അവരതനുസരിച്ച് നമുക്കിങ്ങനെയുള്ള ഈ സന്തോഷമാണ് നമ്മുടെ മുന്നിലുള്ള മലയാളത്തിന് നമ്മൾ നൽകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം പഴയ അടുത്ത.